യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത് വാക്യം ഇപ്രകാരം പറയുന്നു: ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ഇന്ന് രാത്രിയിലെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയത്. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം നൽകിയിരിക്കുകയാണ്. തിരുവചനത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. തിരുവചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. ദൈവത്തിൻ്റെ വചനം മാൻപേടകളെ പ്രസവിപ്പാറാക്കുന്നതാണ്, വനങ്ങളെ തോലുരിക്കുന്നതാണ്, കാദേശ് മരുഭൂമിയെ നടുക്കുന്നതാണ്. ദൈവത്തിൻ്റെ വചനം ആമേ ശക്തമേറിയ ആമേ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ പ്രവർത്തിക്കുന്നതൊന്നാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞു നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ ദൈവം വചനമാണ്, വചനം ദൈവമായിരുന്നു. സ്തോത്രം. അതുകൊണ്ട് തന്നെ ദൈവവചനത്തെ നാം വിശ്വസിക്കുമ്പോൾ, ദൈവവചനത്തെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത്, നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് ദൈവവചനം എന്താഗ്രഹിക്കുന്നോ അത് നിവർത്തിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നു, ആമേൻ, ക്രിസ്തു പറഞ്ഞ ഒരു ദൂത് മാത്രം പറഞ്ഞ് വേഗത്തിൽ പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം എല്ലാവർക്കും അറിയാവുന്ന അധ്യായമാണ്. യേശു ആമേൻ തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ വരികയാണ്. അവരുടെ അടുക്കൽ വന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് ആമേ ഈ വാക്യം. പതിനാലാം അധ്യായം തുടങ്ങുന്നത് തന്നെ ആമേ ഹൃദയം കലങ്ങിപ്പോകുന്ന അനുഭവത്തിൻ്റെ അകത്ത് ആകാൻ പോകുന്ന ശിഷ്യന്മാരെ മുൻപിൽ കണ്ടുകൊണ്ട്, എന്നാൽ ആമേ യേശു മരിക്കും, യേശു ആമേ ആമേ അവൻ കല്ലറയിൽ മൂന്ന് ദിവസം അടക്കപ്പെടും, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഈ സാഹചര്യങ്ങൾ യേശു മുമ്പിൽ കാണുമ്പോൾ തന്നെ യേശു ശിഷ്യന്മാരോട് പറയുക, എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് എനിക്കൊരു പ്രശ്നം വരും, അത് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോട് പറയാ, കർത്താവ് മുൻകൂറായി പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയാ, നിങ്ങളുടെ ഹൃദയം കലങ്ങാൻ അവൻ അനുവദിക്കത്തില്ല.
ഈ രാത്രി വിശ്വസിക്കുന്ന ദൈവപൈതലിനെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയാം, ഏത് സാഹചര്യങ്ങളിൽ കൂടി പോയാലും, ഏത് സാഹചര്യങ്ങൾക്കകത്ത് നിങ്ങൾ അകപ്പെട്ടു പോയാലും, ഇന്ന് രാത്രി നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. സ്തോത്രം. അപ്പൊ യേശു പറയുക, ആമേൻ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. അപ്പം ദൈവം അവൻ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കണം, ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. രണ്ട്, ദൈവത്തിൽ മാത്രം വിശ്വസിച്ചാൽ പോരാ, എന്നിലും നിങ്ങൾ വിശ്വസിക്കണം. സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ മോശ എഴുതിക്കൊടുത്ത ന്യായപ്രമാണത്തിൽ ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രമാണങ്ങൾക്കകത്ത് വിശ്വാസമുള്ള യഹൂദന്മാരെ നോക്കിയിട്ട്, അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരെ നോക്കിയിട്ട് പറയുന്നു, നിങ്ങൾ ദൈവത്തിൽ മാത്രം വിശ്വസിച്ചാൽ പോരാ, നിങ്ങൾ എന്നിലും വിശ്വസിക്കണം. അവൻ ദൈവത്തിലും എന്നിലും വിശ്വസിച്ചാലുള്ള ഗുണമെന്താണ്? ഒന്നാമത്തെ ഗുണമാണ് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകത്തില്ല. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന, ഏതൊക്കെയോ പ്രയാസപൂരിതമായ അന്തരീക്ഷങ്ങൾക്കകത്ത് ആമേൻ അലതല്ലുന്ന ഹൃദയവുമായിട്ട് നിരാശയോടെ കഴിയുന്ന ചിലരെ നോക്കി ആത്മാവ് പറയുന്നു, നിന്റെ ഹൃദയം കലങ്ങിപ്പോകാൻ യേശു സമ്മതിക്കത്തില്ല, ദൈവം സമ്മതിക്കത്തില്ല. ഇന്ന് രാത്രിയിൽ ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ ഹൃദയത്തിന്റെ അകത്ത് ഒരു ശക്തിയെ ദൈവം കൈമാറുകയാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരമൊന്ന് തട്ടി ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്ത് ഇന്ന് രാത്രി ഹൃദയം കലങ്ങിപ്പോകുന്ന ചില സാഹചര്യങ്ങൾ, കടഭാരമാകട്ടെ, രോഗങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, നിരാശകളാകട്ടെ, മരണത്തിൻ്റെ അനുഭവങ്ങളാകട്ടെ, നിന്റെ ഹൃദയം കലങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് രാത്രി ഹൃദയത്തിൻ്റെ ആമേ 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 മേഖലകൾക്കകത്ത് ആമേ ഹാർട്ട് ബീറ്റ് ആമേ നിന്നു പോകുന്ന ചില അനുഭവങ്ങൾ, ഹൃദയം സ്തംഭിച്ചു പോകുന്ന ചില അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നെന്ന് വരേക്കാം. പക്ഷെ ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ ഹൃദയം കലങ്ങിപ്പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. ആമേൻ. യേശു പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകണ്ട, എന്നിൽ വിശ്വസിക്കണം. ആമേൻ. വിശ്വസിച്ചാലുള്ള ഗുണങ്ങളാണ് താഴെ കാണുന്നത്. സ്തോത്രം. ഈ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് എന്തെല്ലാം ലഭിക്കുമെന്ന് ചോദിച്ചാൽ അത് അക്കമിട്ട് അക്കമിട്ട് കർത്താവ് പറയുകയാണ് താഴേക്ക് വായിക്കുമ്പോൾ. സ്തോത്രം. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്നു നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. സ്തോത്രം. ആണോ? ഞാൻ ആമേ, യേശു പറയുകയാണ്, ഞാൻ പോകുന്നിടത്ത് നിങ്ങളെ ഇരുത്താം. സ്തോത്രം. അപ്പം ഈ യേശുവിൽ വിശ്വസിച്ചാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ, യേശു എവിടെ പോയാലും അവിടെ കൊണ്ട് നടക്കാമെന്ന് യേശു പറയുക. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയും, അവൻ എവിടെ പോയാലും നിന്നെ കൊണ്ടു നടക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം, നീ എവിടെ പോയാലും നിന്റെ കൂടെ യേശു വരാൻ അവൻ ശക്തനാണ്. ഇന്ന് രാത്രി വിശ്വസിക്കുന്നു, നീ ഏത് സാഹചര്യത്തിലൂടെ പോയാലും അവിടെയൊക്കെ കർത്താവ് ഇറങ്ങി വരും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? അവർ ആ വലങ്കരം സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ആമേൻ. യേശു പറയുക, ഞാൻ പോകുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ഞങ്ങൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ചില സമയങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങളുടെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. സ്തോത്രം. ആമേ. എന്ത് എന്തുകൊണ്ടാണ് ഏൽപ്പിച്ചിട്ട് പോകുന്നതെന്നറിയാമോ? മമ്മി നന്നായിട്ട് നോക്കും. സ്തോത്രം. അപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ അവിടെ അയൽവക്കത്ത് വല്ലോടത്തും കൊടുത്തിട്ട് പോയാൽ ആഹാരം കൊടുക്കത്തില്ലായിരിക്കാം, ചിലപ്പം വെള്ളം കൊടുക്കത്തില്ലായിരിക്കാം, കാര്യങ്ങളൊന്നും വൃത്തിയായിട്ട് ചെയ്യത്തില്ലായിരിക്കാം. പക്ഷേ അമ്മ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുമ്പോൾ അമ്മ നമുക്കെന്താ, അമ്മ സന്തോഷത്തോടെ പോയി മടങ്ങി വരാം. സ്തോത്രം. കാര്യം എന്താ? നമുക്ക് ഭാരമില്ല. സ്തോത്രം. അമ്മ ഇവിടെ പറയുകയാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം. സ്തോത്രം. അമ്മ ഞാൻ പോകുന്നത് എന്തിനാ? നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ, അമ്മ നിങ്ങളെ കൊണ്ടിരുത്താൻ. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ ഒരു ദൂത് നിങ്ങൾക്ക് കൈമാറുന്നു. ആ ദൂത് ഇങ്ങനെയാണ്. സ്തോത്രം. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്താം. ഓ സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. പോകുന്നിടത്ത് നിങ്ങളെ കാണിക്കാമെന്നല്ല കർത്താവ് പറഞ്ഞ്, പോകുന്നതല്ല ഞാൻ പോകുമെന്നല്ല പറഞ്ഞത്, പോകുന്നിടത്തൊക്കെയും നിന്നെ ഇരുത്താ. അവനൊരു മരണ വീട്ടിൽ ചെന്നാൽ അവിടെയും നിന്നെ കൊണ്ടുപോകാം. അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയാൽ അവിടെയും നിന്നെ കൊണ്ടുപോകാം. അവൻ പാതാളത്തിലേക്ക് പോയാൽ അവിടെയും നിന്നെ കൊണ്ടുപോകാം. ഇന്ന് രാത്രി ഞാൻ പറയാം, യേശു നിന്നെ എവിടെയും കൊണ്ടുപോകാൻ അവൻ ശക്തനാകിയാൽ ഇന്ന് രാത്രി വിശ്വസിച്ചോ, അവൻ നിന്നെ നീ വിശ്വസിക്കുന്നിടത്ത് കൊണ്ടുപോയിരിക്കും, നീ ആഗ്രഹിക്കുന്നിടത്ത് കൊണ്ടുപോയിരിക്കും. അവനോട് കൂടെ അവൻ്റെ അവൻ മടിയിൽ, അവൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ അവൻ സന്നിധിയിൽ, സ്വർഗരാജ്യത്ത് അവൻ നമ്മെ ഇരുത്തും. പൗലോസിന്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ നമ്മെ ആക്കി വെക്കും. സ്തോത്രം. ആമേൻ. നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്, പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ആമേൻ. യേശു പറയാണ്, ഞാൻ പോകുന്നത് ആമേ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ആമേ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. സ്തോത്രം. ആമേ. അപ്പോൾ തോമസ് പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം. നീ ആമേ ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു എന്ന് പറയുമ്പോൾ തോമസ് പറയുകയാണ്, അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല. മൂന്നര വർഷം കൂടെ നടന്ന ശിഷ്യന്മാരായിരിക്കുന്ന ആമേ ചിലർ പറയുകയാണ്, സ്തോത്രം. എന്നാൽ തോമസ് പറയുകയാണ്, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. യേശു അതിനുള്ള മറുപടി പറയുന്ന കണ്ടോ, ഹല്ലേലൂയ. അതിൻ്റെ അഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ കിടക്കുന്നു. തോമസ് അവനോട്, കർത്താവെ, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. സ്തോത്രം. അപ്പം യേശു പറയുക, ഞാൻ എങ്ങനെ, ആമേ, തോമസ് പറയുക, ഞങ്ങൾ എങ്ങനെ വഴി അറിയാം, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ആമേ, യേശു പറയുക, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. അവിടെ പോകുവാൻ ആമേ ആമേ ഒരു കാര്യമുണ്ട്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമായവൻ. അവൻ ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. സ്തോത്രം. ഇന്ന് രാത്രി ഞാനൊരു ദൂത് കൈമാറാ. യേശുവാണ് വഴി, യേശുവാണ് സത്യം, യേശുവാണ് ജീവൻ. അവൻ വഴിയും സത്യവും ജീവനുമായവൻ. അവൻ മുഖാന്തരമല്ലാതെ രക്ഷയില്ല. അവൻ മുഖാന്തരമായ അവൻ പാപമോചനമില്ല. അവൻ മുഖാന്തരമല്ലാതെ അവൻ നിത്യതയില്ല. ഇന്ന് രാത്രി ഞാൻ പറയാ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അഭിഷേകത്തോടെ ഒരു സ്തോത്രം പറഞ്ഞ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷയ്ക്ക് ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശുവിൻ്റെ നാമമാണ്. സ്തോത്രം പറഞ്ഞേ. അതുകൊണ്ട് ഇന്ന് രാത്രി വിശ്വസിക്കുക. യേശുവിനെ വിശ്വസിച്ചവരുടെ ജീവിതത്തിൻ്റെ അകത്ത് യേശു ഒരു ഗ്യാരണ്ടി നൽകിയ. സ്തോത്രം. ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. സ്തോത്രം. അടുത്ത വാക്യം, അതിൻ്റെ ആറാം വാക്യം. സ്തോത്രം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. സ്തോത്രം. നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു. സ്തോത്രം. കാര്യമെന്താ? യേശുവിനെ അറിഞ്ഞതുകൊണ്ട്, ഞാൻ പോകുന്ന ഇടം അറിഞ്ഞതുകൊണ്ട്, ഞാൻ ആരാണെന്നറിഞ്ഞതുകൊണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ ചെല്ലുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ യേശു പറയുക, നിങ്ങൾ എന്നെ അറിഞ്ഞതുകൊണ്ട് എൻ്റെ പിതാവിനെ അറിഞ്ഞിരിക്കുന്നു. സ്തോത്രം. അപ്പോൾ ഒന്ന്, യേശുവിനെ അറിഞ്ഞപ്പോൾ പിതാവിനെ കുറിച്ചുള്ള അറിവുണ്ടായി, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം. സ്തോത്രം. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമില്ലാത്തടത്ത് ജനം നശിച്ചു പോകുന്നു എന്ന് തിരുവചനം പറയുന്നു. അമ്മേ, അപ്പോൾ ഇന്ന് രാത്രി ഞാൻ പറയാം, ദൈവത്തെക്കുറിച്ച് അറിവുള്ളിടത്ത് ജനം അഭിവൃദ്ധി പ്രാപിച്ചിരിക്കും, നന്മ പ്രാപിച്ചിരിക്കും, അനുഗ്രഹം പ്രാപിച്ചിരിക്കും. സ്തോത്രം. ആമേ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, ദൈവമാരെന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. സ്തോത്രം. അപ്പോൾ യേശു പറയുകയാണ്, ആമേ, എന്നെ അറിയുന്നവൻ എൻ്റെ പിതാവിനെ അറിയുന്നു. സ്തോത്രം. അതിൻ്റെ എട്ട് എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഫിലിപ്പോസ് അവനോട്, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ ഇത്ര കാലം നിങ്ങളോട് കൂടി ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അവൻ പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? സ്തോത്രം. അവൻ ഫിലിപ്പോസിനോട് പറയുകയാണ്, അവൻ ഫിലിപ്പോസ് പറയുകയാണ്, നീ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം. എന്തിനാ വേണ്ടിയാണ്? പിതാവിനെ കുറിച്ച് അറിവുണ്ടായാൽ മാത്രമേ പുത്രനെ കുറിച്ച് അറിവുണ്ടാകത്തുള്ളൂ. പിതാവാം ദൈവത്തെക്കുറിച്ച് അറിവ് ഉണ്ടാകണമെങ്കിൽ പിതാവിനെ ഒന്ന് കാണിച്ചു തരണമെന്ന് ഫിലിപ്പോസ് പറയുമ്പോൾ അവൻ യേശു പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു. സ്തോത്രം. ആമേൻ. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു. അതുകൊണ്ട് ആമേ നീ വിശ്വസിക്കുന്നില്ലയോ? ആമേ, ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ട് സംസാരിക്കുന്നതല്ല, മറിച്ച് എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമെന്ന് വിശ്വസിപ്പിൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പിൻ. സ്തോത്രം പറഞ്ഞു. പിതാവ് എന്നിലാണെന്ന് ആമേ എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കിൻ, അല്ലെങ്കിൽ പിതാവ് ചെയ്യുന്ന പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ പ്രവൃത്തി നിമിത്തം എന്നിൽ വിശ്വസിപ്പിൻ. ഇന്ന് രാത്രി ഞാൻ പറയുന്ന ദൂതിലേക്ക് ഞാൻ അഭിഷേകത്തോടെ കയറാം. ദൈവത്തിൽ വിശ്വസിച്ചാൽ അവൻ ചില അത്ഭുതങ്ങൾ ചെയ്യും. സ്തോത്രം. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നൊരു ദൂതുണ്ട്. ചില വിടുതലുകൾ നടക്കാൻ പോകുക, ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക, ചില അടയാളങ്ങൾ ചെയ്യാൻ പോകുക, ചില അവൻ ദൈവപ്രവർത്തികൾ ഇന്ന് രാത്രി അവൻ ചെയ്യാൻ പോകുക. ഹലോ, അവൻ പിതാവ് അവൻ എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് വിശ്വസിപ്പിൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പിൻ. അത് കഴിഞ്ഞ് ആമേ പന്ത്രണ്ടാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. സ്തോത്രം പറഞ്ഞേ. യേശു പറയാ, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. എന്താ പറയുന്നത്? ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിലും വിശ്വസിക്കുന്നവനും ചെയ്യും. സ്തോത്രം പറഞ്ഞേ. അപ്പൊ ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരോട് ഞാനൊരു ദൂത് പറയാം, അവൻ ചെയ്ത പ്രവൃത്തി നിങ്ങളും ചെയ്യും. സ്തോത്രം എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെ പുറത്താക്കും, കുരുടന്മാരെ സൗഖ്യമാക്കും, മുടന്തരെ നടക്കുമാറാക്കും, കുഷ്ഠരോഗികളെ തൊട്ട് സൗഖ്യമാക്കും, മരിച്ചവരെ ഉയർപ്പിക്കും, പരിശുദ്ധാത്മാവിനെ കൈമാറും. ഇങ്ങനെ അവൻ ചെയ്ത ശുശ്രൂഷ അവനിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ അവൻ ചെയ്ത ചെയ്തതുപോലെ അത്ഭുതങ്ങൾ ചെയ്യോ. ഇന്ന് രാത്രി ആ കരമൊന്ന് ചേർത്തടിച്ച് ഞാൻ ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക, ഞാൻ ചില ശുശ്രൂഷകൾ ചെയ്യാൻ പോകുക. യേശു ചെയ്ത മിനിസ്ട്രി ഞാൻ ചെയ്യോ, യേശു ചെയ്ത ശുശ്രൂഷ ഞാൻ ചെയ്യോ, യേശു ചെയ്തതുപോലെ അടയാളങ്ങൾ ഞാൻ ചെയ്യോ, യേശു ചെയ്തതുപോലെ ഞാൻ ഇന്ന് രാത്രി ചില അത്ഭുതങ്ങൾ ചെയ്യോ. ഉടമന ഘടകജന രമന ഘടക. വിശ്വസിക്കുന്നവരെ കരമൊന്ന് ചേർത്തടിച്ച് അഭിഷേകത്തോടെ ഒന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഉടമ ധകല ജഗന രഗത ലഗജ രഗസി അന്തന. അവനിൽ വിശ്വസിക്കുന്ന, അവനിൽ വിശ്വസിക്കുന്നവർ ഇന്ന് രാത്രി അവൻ ചെയ്ത പ്രവർത്തികൾ ചെയ്യും. സ്തോത്രം. നിങ്ങൾ ചില പ്രവർത്തികൾ ചെയ്യാൻ പോവുക. സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. യേശു ചെയ്തത് പച്ചവെള്ളം വീഞ്ഞാക്കിയെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാലും പച്ചവെള്ളം വീഞ്ഞാകും. സ്തോത്രം പറഞ്ഞ്. യേശു മരിച്ചവരെ ഉയർപ്പിച്ചെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മരിച്ചവർ ഉയർത്തെഴുന്നേക്കും. സ്തോത്രം. യേശു രോഗികളെ സൗഖ്യമാക്കിയെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാലും രോഗികൾ സൗഖ്യമായിരിക്കും. സ്തോത്രം. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയാം, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ അടയാളങ്ങൾ ചെയ്യാൻ അവൻ കൃപ നൽകിയിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തൊരു വാക്യം കൂടെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുക. സ്തോത്രം. ഹല്ലേലൂയ. കണ്ടോ? ആമേൻ. വിശ്വസിക്കുന്നവൻ ചെയ്യും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവൻ ചെയ്യും. സ്തോത്രം പറഞ്ഞേ. വിശ് അവനിൽ വിശ്വസിക്കാത്തവന് ഈ പ്രവൃത്തി ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ആമേ, അതാണ് കർത്താവ് മുന്നമേ പറഞ്ഞത്. സ്തോത്രം. ഞാൻ എന്താണ് പറഞ്ഞത്? സ്തോത്രം. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ആമേ പിതാവാം ദൈവം എന്നിലിരുന്നു കൊണ്ട് ചെയ്യുകയാണ്. സ്തോത്രം. പിതാവാം ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്ന പ്രവർത്തികളാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി. അതുകൊണ്ട് തന്നെ ആ പ്രവൃത്തികൾ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ പിതാവിനെ കുറിച്ചൊരു അറിവ് നിങ്ങൾക്കുണ്ടാകുന്നു. സ്തോത്രം. യേശു രണ്ടാമത് പറയുകയാണ്, അവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യും. സ്തോത്രം. എന്ന് പറഞ്ഞാൽ പിതാവാം ദൈവം ചെയ്ത പുത്രനെ ഏൽപ്പിച്ച പ്രവൃത്തി പുത്രൻ ചെയ്തെങ്കിൽ പുത്രൻ ചെയ്ത പ്രവൃത്തി നിങ്ങളും ചെയ്യും. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, പുത്രൻ ചെയ്ത പ്രവൃത്തികൾ അവൻ ദൈവാത്മാവ് ചിലരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുക. എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. സ്തോത്രം. അടുത്ത വാക്ക്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. സ്തോത്രം പറഞ്ഞേ. യേശു പറയുകയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. ആരാണ്? വിശ്വസിക്കുന്നവൻ.
വിശ്വസിക്കുന്നവൻ, ഇന്ന് രാത്രി പറഞ്ഞേ, വിശ്വസിക്കുന്നവർ ചെയ്യും. സ്തോത്രം. വിശ്വസിക്കാത്തവർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, പക്ഷെ വിശ്വസിക്കുന്നവർ ചെയ്യും. സ്തോത്രം. അടുത്ത വാക്ക് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ആമേൻ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി ചില വിഷയങ്ങളെ മറുപടികളെ ദൈവാത്മാവ് ചെയ്തു തരാൻ പോകുക. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി ചില പ്രാർത്ഥനകളുടെ മറുപടികളെ ദൈവം ചെയ്തു തരാൻ പോകുക. ചില നാളുകളായി പ്രാർത്ഥിക്കുന്നു, ചില നാളുകളായി അവൻ ദൈവസന്നിധി പ്രാർത്ഥനാ വിഷയം മാറ്റി മാറ്റി പ്രാർത്ഥിക്കുക. പല പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു, ഒരു മറുപടിയില്ല. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, നീ എന്നിൽ വിശ്വസിക്കുന്നു എങ്കിൽ, ആമേൻ, അജി എന്നെ വചനം പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് പുത്രൻ്റെ നാമത്തിൽ ഞാൻ ചെയ്തു തരും. സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഒന്ന് പറഞ്ഞേ, അവൻ എൻ്റെ നാമത്തിൽ വിശ്വസിച്ചാൽ ഞാൻ ചെയ്തതിലും അധികം അവൻ ചെയ്യും. സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെ ലഭിക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് പറയുന്നു, അപേക്ഷിച്ച ചില വിഷയങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. ഒറ്റ വാക്യം കൂടെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. സ്തോത്രം. ഇന്ന് രാത്രി എനിക്കറിയാം ചില ഡെലിവറൻസുകൾ നടക്കും. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഡെലിവറൻസുകളെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിലുപരിയായിട്ട് കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞുങ്ങൾ നടക്കണമെന്ന് ആമ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിതാവാം ദൈവം നമ്മൾ ശുശ്രൂഷ ചെയ്യണമെന്ന് അതിലധികമായി ആഗ്രഹിക്കുന്നു. സ്തോത്രം. യേശു അതിലധികമായി ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് പുത്രൻ്റെ നാമത്തിൽ ചെയ്തു തരും. സ്തോത്രം. കണ്ടോ, അതിൻ്റെ പതിനാലാമത്തെ വാക്യം, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. സ്തോത്രം പറഞ്ഞേ. അവിടെ ഒന്നാമത്തെ കാര്യം പറയുക, ഞാൻ നിങ്ങൾ എന്നാ നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. ഒറ്റ കണ്ടീഷനാ, ഒറ്റ കണ്ടീഷൻ. എന്താ ആ കണ്ടീഷൻ? നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളണം. സ്തോത്രം പറഞ്ഞേ. ഒറ്റ കണ്ടീഷൻ കൊടുത്തിട്ട് പറയുക, എങ്ങനെയാ കൽപ്പന കാണുക? എന്നെ സ്നേഹിക്കണം. സ്തോത്രം പറഞ്ഞേ. സ്നേഹിച്ചാൽ പാപം ചെയ്യത്തില്ല, സ്നേഹിച്ചാൽ ആരാധനയ്ക്ക് മുടക്കം വരത്തില്ല, സ്നേഹിച്ചാൽ കർത്താവിന് വേണ്ടി കൊടുക്കാനൊരു ആ ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, സ്നേഹിച്ചാൽ പ്രാർത്ഥനയ്ക്കകത്ത് നിർബന്ധിക്കേണ്ട കാര്യമില്ല, സ്നേഹിച്ചാൽ ആരാധിപ്പിക്കേണ്ട കാര്യമില്ല. സ്തോത്രം. അപ്പോൾ സ്നേഹിച്ചാൽ എന്ത് ചെയ്തു? അവൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, ഒറ്റ കാര്യം, ദൈവത്തെ സ്നേഹിക്കുക, അവൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളുക. ആ കൽപ്പനകളെ കാത്താൽ എന്താ കർത്താവ് പറയുക? ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുക. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൻ ഞാൻ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അവൻ ഞാൻ ചെയ്തതിലും അധികം അവൻ ചെയ്യുക. ഞാൻ പിതാവിൻ്റെ സന്നിധിയിൽ കയറിപ്പോകുന്നതുകൊണ്ട് ഞാൻ ചെയ്തതിലും അധികം അവൻ ചെയ്യുക. എല്ലാ കണ്ണുകളും ദൈവ സാന്നിധ്യത്തിൽ അടച്ചാട്ടെ, അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് രാത്രി ഒരു വലിയ ഡെലിവറൻസുകൾ ദൈവാത്മാവ് ചെയ്യേണ്ടതിന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ശാരീരികമായി മാനസികമായി രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ സമയം പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ മേലൊരു സൗഖ്യത്തെ ദൈവാത്മാവ് കൈമാറുകയാണല്ലോ. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് രോഗങ്ങൾക്ക് ഇന്ന് രാത്രി അവൻ ഇരിക്കാൻ അനുവാദമില്ല. കാര്യം നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നതെന്നും നിങ്ങൾ വിശ്വസിക്കേണ്ടതാകുന്നു. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ അവൻ ഞാൻ ചെയ്തതിൽ അധികം ചെയ്യുമെന്ന് വചനം പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഓ റമാനെ ഹഷസിയാന്തന ലെമാന ഘടകജന റമാസിയാന്തന റിബാശന്തന റിഗസിയാത്തന റബടകജകല ഗരഗതന ജന സിയാതന റബൗഷി അൽബാരകസി അതന റബന ധേല ജഗന രഗസി അന്തന റീബ ശംദല റീബല ബൗഷമനന്ദല റീതല അടബല ബലബ ശന്തന റീബല ബൗഷദല റിഗദീനല ജീബ. പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. റീകമ ഷേംബല റീബല റീമന സീമന ധൂനകൽ ബീനിയന്തന റിഗസി അദാല മൗഷി അൽബറ ധിനി ശകസി അന്തന. എല്ലാ ബലഹീനതകളും മാറട്ടെ, എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ദുഃഖങ്ങളും മാറട്ടെ, എല്ലാ കണ്ണുനീരും മാറട്ടെ, എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ, എല്ലാ തകർച്ചകളും മാറട്ടെ. ഇന്ന് രാത്രി കർത്താവ് ഇറങ്ങി ചിലരെ സൗഖ്യമാക്കുകയാണ്. കർത്താവ് ഇറങ്ങി ചിലരെ വിടുവിക്കുകയാണ്. കർത്താവ് ഇറങ്ങി ചിലർക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യുകയാണ്. ഓ റബ സിയാന്തന.